കുണ്ടലിനി ശക്തി പറഞ്ഞാൽ ഒരു പാമ്പോ വിരയോ ഒന്നല്ല. ഈ നാഭിയാണ് ഒരു മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ കേന്ദ്രം. Mind itself is a disease എന്നാണ് പറയുന്നത്. മനസ്സ് തന്നെ ഒരു രോഗമാണ്. ഏറ്റവും അധികം മിസ്റ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വാക്കാണ് കുണ്ടലിനി ശക്തി.
അതെ,
പ്രാണായാമങ്ങളിലൂടെ യോഗവിദ്യയിലൂടെ ഈ നാഡികളൊക്കെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
മനസ്സിലായി.
എനർജി തരംഗരൂപത്തിൽ പോകുന്നതുകൊണ്ട് സർപ്പമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളുടെ ആന്തരികമായ ഊർജ്ജ വ്യവസ്ഥ എന്താണെന്ന് ഒരു സാധാരണ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ അറിഞ്ഞുകൊള്ളണമെന്നില്ല.
കുണ്ടലിനി ശക്തി സാർ, നമ്മൾ വളരെ പരിചിതമായി കേൾക്കുന്ന വേർഡാണ് കുണ്ടലിനി ഉണർത്തുക, കുണ്ടലിനി ശക്തി. അങ്ങനെ പല വഴികളും പലരും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരുപാട് പേര് പല രീതിയിൽ കബളിക്കപ്പെടുന്നുണ്ട്, അതായത് പറ്റിക്കൽപ്പെടുന്നു. അതായത് ഞാൻ കുണ്ടലിനി ഉണർത്തി തരാമെന്നൊക്കെ പറഞ്ഞ് പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ശരിക്കും കുണ്ടലിനി ഉണരാൻ എന്താ ചെയ്യേണ്ടത്? അല്ലെ കുണ്ടലിനി ഉണർന്ന ആളിനെ കണ്ടാൽ എങ്ങനെ മനസ്സിലാവും? സാർ ഒന്ന് പറയാമോ?
നമുക്ക് കുണ്ടലിനി ശക്തി എന്താണെന്നൊന്ന് ഡിഫൈൻ ചെയ്തിട്ടേ, കാരണം ഏറ്റവും അധികം മിസ്റ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വാക്കാണ് കുണ്ടലിനി ശക്തി.
ശരി ശരി. അതെ അതെ അതെ
സർപ്പമാണ്, എന്നെ മൂന്നര ചുറ്റായിട്ട് കിടക്കുന്നു, അത് ഉണരുന്നു, അത് പായുന്നു, മുകളിലെത്തുന്നു എന്നൊക്കെ അങ്ങനെയുള്ള അങ്ങനെ നമ്മൾ ഒരു ഭാഷയുണ്ട്.
അതെ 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 കേട്ടിട്ടുണ്ട്. അതെ
അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന എല്ലാം ശരി തന്നെയാണ്. നമ്മളതിനെ ഖണ്ഡിക്കുകയല്ല, പക്ഷെ നമ്മൾ അതിനെ ഒരു കുറച്ചും കൂടി ഇന്നത്തെ കാലത്തിൻ്റെ ഒരു ഭാഷയിൽ സയൻസിൻ്റെ ലാംഗ്വേജിൽ നമ്മളൊന്നും കൂടി റീഡിഫൈൻ ചെയ്യുന്നു എന്നുള്ളൂ.
അതെ. ആ ഓക്കെ.
റീഡിഫൈൻ ചെയ്യാന്ന് പോലും പറയാൻ പറ്റില്ല, നമ്മളൊന്ന് പറയുന്നു അങ്ങനെ.
ശരി ശരി ശരി.
ഇപ്പം നമ്മൾ പറയുന്നത് ഈ നെർവസ് സിസ്റ്റം ആണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിൽ നമ്മളിപ്പോൾ ഒരു കുട്ടിയായിട്ട് നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ അതിന് മുന്നേ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ ഈ പ്രപഞ്ചവുമായിട്ടുള്ള നമ്മളുടെ ഏക ബന്ധം നമ്മളുടെ നാഭിയിലൂടെയാണ്.
ശരിയാ.
എല്ലാ എനർജി ആവട്ടെ, ആഹാരമാവട്ടെ, എന്തായാലും പ്രാണനാവട്ടെ, എല്ലാം നമുക്ക് കിട്ടുന്നത് ഈ നാഭിയിലൂടെയാണ്. അപ്പോൾ സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ കേന്ദ്രം എന്ന് പറയുന്നത് നാഭിയാണ്, പ്രൈമറി ആയിട്ടുള്ള കേന്ദ്രം എന്ന്. കാരണം എല്ലാ നാഡികളും നമ്മളുടെ നാഭിയെ ചുറ്റിപ്പറ്റിയാണ് അവിടെ ഉണ്ട്. എല്ലാ ശരീരത്തിലേക്ക് മൊത്തം പോകുന്ന എല്ലാ നാഡികളും ഇവിടെ നിന്നാണ്, ഇവിടെ ഉണ്ട്. പക്ഷേ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എപ്പോൾ നമ്മൾ പുറത്തു വരുന്നോ ആ നിമിഷം മുതൽ നമുക്ക് ഈ ബ്രീത്ത് തുടങ്ങും, എക്സ്റ്റേണലായിട്ടുള്ള ബ്രീത്ത് തുടങ്ങും.
അതെ.
ക്രമേണ ഒരു 2-3 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവും. നാഭി എന്നുള്ള ഈ കേന്ദ്രത്തിൽ നിന്ന് അടുത്ത കേന്ദ്രത്തിൽ, തുഗ്ലക് പരിഷ്കാരം എന്ന് പറഞ്ഞ പോലെ ഇവിടുന്ന് ഇവിടേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ നമുക്ക് മൈൻഡ് ഡെവലപ്പ് ചെയ്ത് വരും. ഒരു 3 വയസ്സ് കഴിയുമ്പോഴേക്കും ഇങ്ങനെ മൈൻഡ്, അതുവരെ അതിങ്ങനെ ആക്ട്. അപ്പോൾ ഇവിടെ പിന്നെ ജനിച്ച് വീഴുന്ന ആ നിമിഷം മുതൽ ഈ ഭാഗത്തെ നാഡികൾ ക്രമേണ ക്രമേണ
ചുരുങ്ങും,
ചുരുങ്ങും, സുപ്താവസ്ഥയിലേക്ക് പോകും.
അതെ.
ഇങ്ങോട്ടുള്ളത് ആക്റ്റീവായിട്ട് വരും.
ഇതാണ് സംഭവം. അങ്ങനെ നമ്മൾ മൈൻഡ് ഡെവലപ്പ് ചെയ്യുന്നു, നമ്മൾ ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിൽ ഏർപ്പെടുന്നു. അത് കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് ആനന്ദമാണ്, കുട്ടികൾക്ക് ആനന്ദം, അവർ ഒരു ഭയങ്കര എനർജിയാണല്ലോ. അപ്പോൾ ഒരു 2-3 വയസ്സൊക്കെയുള്ള കുട്ടി വൈകുന്നേരം വരെ ഓടിച്ചാടി കളിച്ചാലും അവന് ക്ഷീണം എന്ന് പറഞ്ഞാൽ അറിയില്ല. കാരണം അവർ ടാപ്പ് ചെയ്യുന്ന എനർജി എന്ന് പറയുന്നത് കോസ്മിക് എനർജിയാണ്. ചില ഈ നാഭിയിലൂടെയാണ് അവരുടെ ആ സംവേദനം മുഴുവൻ നടക്കുന്നത്. അപ്പോൾ കുട്ടിയിരിക്കുന്ന കാലത്ത് ശൈശവം എന്ന് പറയുന്നത് ആനന്ദവുമാണ്. അവിടെ ദുഃഖങ്ങളില്ലല്ലോ. നമുക്ക് ഈ മൈൻഡ് ഡെവലപ്പ് ചെയ്യുന്നിടത്തോളം കാലം ദുഃഖങ്ങളില്ല. ക്രമേണ ക്രമേണ ഇത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ക്രമേണ ക്രമേണ നമ്മൾ ദുഃഖത്തിലേക്ക്, അസംതൃപ്തിയിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഈ നാഭിയാണ് ഒരു മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ കേന്ദ്രം. ഇപ്പോൾ ജപ്പാനിലൊക്കെ ഹരാക്കിരി എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തെ പറ്റി കേട്ടിട്ടുണ്ട്.
അതെ അതെ
അവർ സ്വയം മരിക്കണം എന്നുണ്ടെങ്കിൽ രാജാക്കന്മാരൊക്കെ അപമാനം സഹിച്ച് ജീവിക്കാൻ കഴിയില്ല പറയുമ്പോൾ അവർ സ്വയം വീരമൃത്യു വരിക്കും. അവരെന്താ ചെയ്യുക വെച്ചാൽ ഈ കത്തി കൊണ്ട് ഈ നാഭിയിലുള്ള ആ പ്രധാന നാഡിയെ കട്ട് ചെയ്യണം.
കട്ടി.
ഷുവറാണ് ഡെത്ത് എന്ന് പറയുന്നത്. കാരണം പ്രാണൻ ഇരിക്കുന്നത് അവിടെ. അപ്പോൾ യോഗി എന്താണ് ചെയ്യുന്നതെങ്കിൽ പ്രാണായാമത്തിലൂടെ ഈ നാഡികളെ നമ്മൾ ശൈശവ സഹജമായ ആ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനാണ് ശ്രമിക്കുന്നത്. പ്രാണായാമങ്ങളിലൂടെ യോഗവിദ്യയിലൂടെ ഈ നാഡികളൊക്കെ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് മൈൻഡിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മളുടെ അവബോധത്തിലേക്ക് വരുന്നത്. ഇത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ വേണ്ടത്ര ചൂട് പിടിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിച്ചാൽ ഈ നാഡികളിൽ ചുരുങ്ങിയ ഭാഗമുണ്ട്, പ്രധാനപ്പെട്ട നാഡിയുണ്ട്. ആ നാഡി ഒരു വാൽവ് പോലെയാണ് അടഞ്ഞിരിക്കുന്നു. അത് ഫുള്ളായിട്ട് ആക്ടിവേറ്റ് ആകുമ്പോൾ നാഭി ചൂട് പിടിച്ച് കഴിയുമ്പോൾ അത് തുറക്കും. തുറക്കുമ്പോൾ എനർജി ഫുള്ളായിട്ടാണ്ട് പാസ് ആവാൻ തുടങ്ങും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗാർഡൻ ഹോസ് കൂടെയൊക്കെ പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ പോകുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഈ നാഭിയിൽ നിന്ന് പോകുന്ന പ്രധാനപ്പെട്ട ആ നാഡി ഒന്ന് ആക്റ്റീവ് ആകുമ്പോൾ തുറക്കുമ്പോൾ എനർജി അതിലൂടെ പാസ് ചെയ്ത് ശക്തമായിട്ട് പാസ് ചെയ്ത് തുടങ്ങുന്നതാണ്. അപ്പോൾ കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് മൂലാധാര സ്ഥിതം എന്നൊക്കെ പറയുമെങ്കിലും ശരിക്ക് അവിടെയല്ല, സ്വാധിഷ്ഠാനത്തുനിന്ന് താഴേക്കാണ് ആദ്യം പോവുക.
ഓക്കെ. ആ.
കാരണം ഈ വാൽവ് തുറന്നിട്ട് എനർജി താഴേക്ക് പോകും. പിന്നെ മൂലാധാരത്തിൽ പോയിട്ട് അതിൻ്റെ ഡയറക്ഷൻ മാറുകയാണ്. ഇങ്ങോട്ട് സ്വാധിഷ്ഠാനത്തിന് താഴേക്കാണ് പോകുന്നത്. അത് നമുക്ക് പായുന്നത് അറിയാൻ കഴിയും. മൂലാധാരത്തെ ഭേദിച്ചിട്ട് പിന്നെ ഡയറക്ഷൻ മാറി നേരെ മുകളിലേക്കായി. അപ്പോൾ ആ മൂലാധാരത്തെ ഭേദിക്കുന്നത് പെട്ടെന്ന് എല്ലാവർക്കും സെൻസ് ചെയ്യും. കാരണം പ്രാണായാമം ചെയ്യുന്നവർക്ക്, ശക്തമായിട്ടുള്ള പ്രാണായാമങ്ങൾ ചെയ്യുന്നവർക്ക്, അപ്പോൾ മൂലാധാരം ഭേദിച്ച് കഴിയുമ്പോൾ ആകെ അതറിയാം, അതിൻ്റെ ഷോക്കിൽ പിന്നെ വേറൊരു ലോകമാണ്, അതറിയാൻ കഴിയും. അപ്പോൾ ഇതാണ് ശരിക്കും കുണ്ടലിനി ശക്തി.
ഓക്കെ,
കുണ്ടലിനി ശക്തി പറഞ്ഞാൽ ഒരു പാമ്പോ വിരയോ ഒന്നല്ല, ഈ എനർജിയുടെ മൂവ്മെൻറ്റ് ഇങ്ങനെ. നമ്മുടെ നാഡികളുടെ ഘടന തന്നെ ഇങ്ങനെ ഒറ്റ ലൈനായിട്ടല്ലല്ലോ, ഇങ്ങനെ കർവ്ഡാണ്, തരംഗം രൂപ ഇങ്ങനെയാണല്ലോ നെർവ്സ് പോകണം.
അതെ,
അപ്പോൾ അതിലൂടെ ഈ എനർജി പോകുന്നത് ഇങ്ങനെയാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യും, ആ എനർജിയെ ഒരു സർപ്പരൂപത്തിൽ നമുക്ക് ഫീൽ ചെയ്യാം.
ഓക്കെ,
ശരിക്കും ഫീൽ ചെയ്യും. ഈ കുണ്ടലിനി ശക്തി ഉണർന്നിട്ട് അത് പായുന്നത് എന്നിട്ട് നമുക്ക് ഫീൽ ചെയ്യും അത്. അപ്പോൾ ചെറിയൊരു ഇത്രയും നീളമുള്ള നാര് പോലെ ഒരു എന്നെ ഒരു വിരട അത്രയൊക്കെ നീളമുള്ള ഒരു സർപ്പം പാഞ്ഞു പോകുന്നത് പോലെ യഥാർത്ഥത്തിൽ സാധകന് ഫീൽ ചെയ്യും. സത്യത്തിലത് ആ എനർജിയുടെ പാസിംഗ് ആണ്.
മനസ്സിലായി.
എനർജി തരംഗരൂപത്തിൽ പോകുന്നതുകൊണ്ട് സർപ്പമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിൽ അങ്ങനെ ഒരു ജീവി അവിടെ ഇല്ല.
ഓക്കെ ഓക്കെ. ഈ കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ എന്താണ് എളുപ്പ വഴി എന്ന് ഒരുപാട് പേര് തേടുന്നുണ്ട്. അങ്ങനെയാണല്ലോ പല ആൾക്കാരും പലയിടത്ത് എത്തുകയും പല എന്താ പറയുക പലയിടത്തും ചെന്ന് പെട്ടിട്ട് ലാസ്റ്റ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊന്ന് പറയാമോ സാറേ, എങ്ങനെയാണ്?
എളുപ്പ വഴി ഇല്ല.
ഓക്കെ.
പിന്നെ യോഗ ഈ പല വിദ്യകളിൽ ഇപ്പോൾ ജപം ചെയ്യുന്ന ആളുകളും ഭക്തിയിൽ ആ മാർഗത്തിൽ പോകുന്നവർ എല്ലാവരിലും ഈ കുണ്ടലിനി ഉണരുന്നുണ്ട്.
ആ ആ
കുണ്ടലിനി ഉണരാതെ, ഈ ട്രാക്ക് ഓപ്പൺ ആവാതെ നമുക്ക് സ്പിരിച്വലായിട്ടുള്ള ഒന്നും ഉണ്ടാവില്ല. കാരണം ആ ശൈശവ സഹജമായ നിഷ്കളങ്കതയും നോ മൈൻഡിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഈ ഇവിടെ ഓപ്പണായേ പറ്റുള്ളൂ. അത് ജപത്തിലൂടെ സാധ്യമാവും, ധ്യാനത്തിലൂടെ സാധ്യമാവും, ഭക്തിയിലൂടെ സാധ്യമാവും, അങ്ങനെ എല്ലാത്തിലൂടെ, ജ്ഞാനത്തിലൂടെ സാധ്യമാവും ജ്ഞാനമാർഗം എന്ന് പറയുന്നത്. പക്ഷേ യോഗമാർഗം എന്ന് പറഞ്ഞാൽ ക്രിയാമാർഗമാണ്. അവിടെ നമ്മൾ ബോധപൂർവം ഇതിനെ ഫോക്കസ് ചെയ്തിട്ട് ഈ പ്രാണായാമങ്ങൾ തന്നെയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പ്രാണായാമങ്ങൾ ശരിയായ രീതിയിൽ അനുഷ്ഠിച്ചാൽ ഏതാൾക്കും ഈ സ്പിരിച്വലായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവും. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവർക്കും അത് കിട്ടാത്തതെന്ന് ചോദിച്ചാൽ, എന്നാൽ അങ്ങനെ എന്താ യോഗം പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും എന്തുകൊണ്ടാണ് എൻലൈറ്റ്മെൻറ്റ് കിട്ടാത്തതെന്ന് ചോദിച്ചാൽ, അത് കുറച്ചൊക്കെ നമ്മളുടെ ഒരു സൗഭാഗ്യം കൂടിയാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ആന്തരികമായിട്ടുള്ള ഊർജ്ജ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് എല്ലാ പ്രാണായാമവും എല്ലാവർക്കും ചെയ്യാനുള്ളതല്ല. നമുക്ക് ചിലർ ജന്മനാ തന്നെ ഇട നാഡി ആക്റ്റീവായവരായിരിക്കും, ചിലർ പിങ്കള നാഡി ആക്റ്റീവായവരായിരിക്കും. ഇതിനെ ബാലൻസ് ചെയ്യലാണ്, ഇട പിങ്കളകളെ സമമാക്കലാണ് ശരിക്കും യോഗവിദ്യയുടെ ഒരു രഹസ്യം, വേറൊരു വെർഷനിൽ പറഞ്ഞാൽ.
ശരി.
അപ്പോൾ ഇപ്പോൾ പിന്നെ പിങ്കള നാഡി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാൾ ഭസ്ത്രിക ചെയ്തുകൊണ്ട് കാര്യമില്ല, കാരണം ആൾറെഡി ഇത് ഉണർന്നിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇത് തന്നെയല്ലേ ഇങ്ങനെയല്ലേ പൊങ്ങുന്നത്.
ശരിയാ ശരിയാ
അപ്പോൾ ഇടനാടി ഉയർത്താൻ അതിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രാണായാമങ്ങൾ ചെയ്യും.
ചെയ്യണം. ഓക്കെ,
അപ്പോൾ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ഒരു ശാസ്ത്രം മനസ്സിലാക്കിയിട്ട് യഥാർത്ഥത്തിൽ അതവിടെയാണ് ഈ ഒരു ഗുരുവിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്.
ആവശ്യം വരും.
അല്ലാതെ പ്രാണായാമം ചെയ്താൽ, യോഗ ചെയ്താൽ, ഗുരുവില്ല ചെയ്താൽ അപകടമാണ്, ഭ്രാന്താവുന്ന അതിലേക്ക് ഭാഗികമായ സത്യമുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റല്ലാത്ത പ്രാണായാമമായിരിക്കും. നമ്മളുടെ ആന്തരികമായ ഊർജ്ജ വ്യവസ്ഥ എന്താണെന്ന് ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതറിയാനുള്ള ജ്ഞാനമുള്ള ഒരാൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഗുരുവിന് മനസ്സിലാവും ഈ വ്യക്തിക്ക് ഇന്നന്ന സംഭവങ്ങളാണ് ചെയ്യേണ്ടത്, അയാളുടെ ഊർജ്ജം ഇവിടെയാണ് നിൽക്കുന്നത്, എൻ്റെ ഊർജ്ജനില ഇങ്ങനെയാണ്, അപ്പോൾ അത് ബാലൻസ് ചെയ്യണമെങ്കിൽ ഇന്നന്ന പ്രാണായാമങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്നന്ന മുദ്രകളാണ് ചെയ്യേണ്ടത്. വേറെ ചില സംഭവങ്ങൾ ചെയ്താൽ ഇങ്ങേർക്ക് അത് അഡ്വേഴ്സ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞ ഒരാൾക്കറിയും.
മനസ്സിലായി.
ഈ പാത്തിലൂടെ കടന്നുപോയ ഒരു ഗുരുവിന് അതറിയാൻ കഴിയും.
ഓക്കെ
അല്ലെങ്കിൽ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ അവിടെ എത്തിയില്ലെങ്കിൽ പോലും കുറേ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് പോലും അതറിയാൻ കഴിയും. അങ്ങനെ ചെയ്താൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടുള്ള ക്രിയകൾ ചെയ്താൽ പിന്നെ ഉറപ്പാണ്, ഇത് അത്രയും വലിയൊരു ശാസ്ത്രമാണ്, ഏതൊരാൾക്കും ഈ അവസ്ഥയിലേക്ക് മാറാൻ പറ്റും അത് യോഗവിദ്യയിലൂടെ.
ഓക്കെ. ഈ ഒരുപാട് പേര് ഈ പറയുന്ന നമുക്ക് അറിയാവുന്ന പല ആൾക്കാരും ഈ കുണ്ടലിനി ശക്തി ഉണർന്നവരാണ്. പക്ഷെ പുറമേ പല ആൾക്കാരും പറയുന്നില്ല. സാറ് പറഞ്ഞതുപോലെ ഒരു ജപമോ അല്ലെങ്കിൽ തപസ്സോ അല്ലെങ്കിൽ പല പല ഈ പറയുന്ന എനർജി മെക്കാനിസം ചെയ്യുന്നവർക്ക്, ഒരു എനർജി പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നവർ കുണ്ടലിനി ഓൾറെഡി ഉണർന്നവരാണ്. അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുകയും ചെയ്യും.
വ്യത്യാസം അറിയുന്നു.
അപ്പോൾ സാധാരണപ്പെട്ടവർ പൂർണ്ണമായിട്ടും നല്ലൊരു ഗൈഡൻസോടുകൂടി സാറ് പറഞ്ഞ പോലെ ഒരു ഗുരു നിയോഗത്തിലൂടെ മാത്രം പോവുക.
അങ്ങനെ ചെയ്യണ്ട.
അല്ലാന്നുണ്ടെങ്കിൽ പല ആൾക്കാരും നമ്മളെ വിളിച്ച് പറയുന്നതാണ്, എത്ര മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ട് മനസ്സ് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, പല പല പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്കിവിടെ ഓപ്പണായിട്ട് അവരോട് പറയാൻ പറ്റില്ല, നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നത് ഇദ്ദേഹത്തിനെയാണ്, ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻ ആളിനെയാണെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
കാരണം അവരുടെ മനസ്സിൽ നമുക്ക് നല്ല ക്ലിയർ ആണ്. അപ്പോൾ സ്വന്തമായിട്ട് പല കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒരു ഗുരുവിൻ്റെ ഉപദേശപ്രകാരം മാത്രം ഗുരുവിൻ്റെ പ്രസൻസിൽ പഠിച്ച് ചെയ്യുക.
പഠിച്ച് ചെയ്യുക. അത് പഠിച്ച് ചെയ്തില്ലെങ്കിൽ
അതെ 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 അതെ
അത്ര പിന്നെ ചിലപ്പോൾ എന്താ പറയുക, പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്.
അതെ അതെ
വെച്ചാൽ ഒരു നന്മ വിചാരിച്ചിട്ടാണ് ഒരു അപകടത്തിലേക്ക് എടുത്തു ചാടി പ്രാക്ടീസിൽ പോവണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ഭയപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. അത്ര ഭയപ്പെടാനുള്ള കാര്യങ്ങളൊന്നല്ല.
അതെ അതെ
ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കിയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ അപകടങ്ങളില്ലാതെ യോഗവിദ്യയിലൂടെ മാക്സിമം ഈ മൈൻഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, ഇപ്പം മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. Mind itself is a disease എന്നാണ് പറയുന്നത്. മനസ്സ് തന്നെ ഒരു രോഗമാണ്.
കാരണം അതിൻ്റെ കൺട്രോൾ നമ്മളുടെ കയ്യിലില്ല. നമുക്ക് അതിനുള്ള സൂത്രവിദ്യകൾ മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. പ്രാണായാമം എന്നൊക്കെ പറയുന്നത് മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള വേറൊരു ഉപാധിയെ ഉപയോഗിക്കുകയാണ് നമ്മുടെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത്. അത് കിട്ടാൻ ചില റിലേഷൻസ് ഉണ്ട്. നമ്മളുടെ ബ്രീത്തിങ് പാറ്റേണും നമ്മളുടെ തോട്ട് പാറ്റേണും തമ്മിലൊരു ഡയറക്റ്റ് റിലേഷൻ ഉണ്ട്. അപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ തോട്ട്ലെസ്നെസ് സ്റ്റേജിലേക്ക് എത്താനുള്ള മാർഗ്ഗമാണ് ഈ പ്രാണായാമം എന്ന് പറയുന്നത്.
ഓക്കെ.
അത് സയൻറ്റിഫിക്കായിട്ട് പോവുകയാണെങ്കിൽ അപകടത്തിൽ പെടില്ല. എല്ലാം ഒന്ന് പഠിച്ച് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഷെയർ ട്രേഡിങ് ആണെങ്കിൽ പോലും, കാരണം ഇതെന്തറിയോ, ഇത് ഈ പ്രാണായാമ വിദ്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ യോഗവിദ്യ എന്ന് പറയുന്നത് പിന്നെ ഒരേ സമയം ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ അപകടത്തിൻ്റെ തീക്ഷ്ണത കൂടും. ഇപ്പം നമ്മൾ വിമാനത്തിൽ പോകുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് എത്തും, ഷുവറായിട്ട്. എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ 100% നമ്മൾ ജീവിച്ചിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
ശരി.
അതെ, നേരെ വെച്ചൊരു കാറിലോ ബസ്സിലോ പോവുക അല്ലെങ്കിൽ തീവണ്ടിയിലോ പോവുകയാണെങ്കിൽ നമ്മളെത്തും, കുറച്ച് സമയം എടുത്തിട്ടെത്തും, വലിയ അപകടങ്ങളൊന്നും സംഭവിക്കില്ല. ഇനി എന്തെങ്കിലും സംഭവിച്ചാലും ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെയാണ് ഈ പ്രാണായാമത്തിൻ്റെ സംഭവം.
ഉണ്ട്. ശരി
അപ്പോൾ ഇത് വളരെ ഫാസ്റ്റ് ആൻഡ് എഫക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടത് കൂടിയാണെന്നുള്ളൂ.
ശരി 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 ശരി.
പക്ഷേ ഇത് ഭയപ്പെടുത്താനല്ല,
അത് മനസ്സിലായി. അല്ല, ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുക എന്നുള്ളതാണ് ചെയ്യുന്ന ഒരാൾക്ക് ആദ്യം വേണ്ടത്.
അത്രേ ഉള്ളൂ. അത്രേ.
എന്തായാലും നന്ദി, സന്തോഷം.
നമസ്കാരം.